പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ സബ് കളക്ടറാണ്. നമ്മുടെ സ്കൂളിൽ ഒരുപാട് കാലമായിട്ടുള്ള ഒരു പ്രശ്നമാണ് സ്കൂൾ ബൗണ്ടറിയും അതുപോലെ തന്നെ പരിസരവാസികളുടെ വഴിയുടെ പ്രശ്നം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുൻ P T A committee, Sameer P T A പ്രസിഡൻ്റായിരുന്ന കമ്മിറ്റിയും ഇപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പു പി ടി എ പ്രസിഡൻ്റായിരിക്കുന്ന ഒരു കമ്മിറ്റിയോ കൂടി പരാതികൾ കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പി ടി എ അംഗങ്ങളും അതുപോലെ തന്നെ അധ്യാപകരും അതുപോലെ തന്നെ നാട്ടുകാരും അയൽക്കാരൊക്കെ പാടെ കൂടിയുള്ളൊരു ചർച്ചയും കാര്യങ്ങളും അവരുടെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചൊരു കാര്യങ്ങൾ അന്വേഷിച്ച് അതിൻ്റെ വില ഇരുത്തി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് ഉടൻ നടപടി ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ട്. ഇതിലിപ്പോൾ നമ്മുടെ വില്ലേജ് ഓഫീസർമാർ, അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി, പി ടി എ അംഗങ്ങൾ, എച്ച് എം ഒക്കെ കൂടി, അതുപോലെ തന്നെ വാർഡ് മെമ്പർ കുഞ്ഞാണി, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ വന്നിരുന്നു. ഏതായാലും രണ്ട് ഭാഗവും അതിൻ്റെ ഫുള്ള് കാര്യങ്ങൾ അന്വേഷിച്ച് അതിൻ്റെ വ്യക്തത വരുത്താൻ വേണ്ടിയാണ്ട് മേലെയും താഴെയൊക്കെ പോയിട്ട് അതിൻ്റെ ബൗണ്ടറിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണ് കളക്ടർ പുൽവെട്ട സ്കൂളിൽ നിന്ന് വൈകുന്നേരത്തോടു കൂടി പോയത്. നാല് മണിയോട് കൂടിയാണ് സബ് കളക്ടർ നമ്മുടെ സ്കൂളിലെത്തിയത്, pulvetta G L P സ്കൂളിലെത്തിയത്. ഇതിൻ്റെ നടപടികൾ എത്രയും വേഗത്തിലാക്കാമെന്ന് സബ് കളക്ടർ അറിയിച്ചു.